IPL 17-ാം സീസണിന്റെ തുടക്കം ഇംഗ്ലീഷ് താരം ജോസ് ബട്ട്ലർക്ക് തിരിച്ചടികളുടേതായിരുന്നു. ആദ്യ മത്സരങ്ങളിൽ ഫോം കണ്ടെത്താൻ ഏറെ പ്രയാസപ്പെട്ടതോടെ താരത്തിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നു. എന്നാൽ വിമർശകരുടെ വായടപ്പിക്കുന്ന ഇന്നിംഗ്സ് ആയിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിൽ ഇംഗ്ലീഷ് സൂപ്പർ താരം പുറത്തെടുത്തത്. കൊൽക്കത്ത ഉയർത്തിയ 224 റൺസ് വിജയലക്ഷ്യം അവസാന പന്തിൽ രാജസ്ഥാൻ അവിശ്വസനീയമായാണ് മറികടന്നത്. ഒരറ്റത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടിരിക്കെ മറുവശത്ത് 60 പന്തിൽ 107 റൺസുമായി ബട്ട്ലർ ടീമിനെ ഒറ്റയ്ക്ക് ചുമലിലേറ്റി. IPL-ലെ ഏറ്റവും വലിയ റൺ ചേസായി ഈ മത്സരം ചരിത്രത്തിൽ ഇടം പിടിച്ചു. മത്സരശേഷം പ്രതികരിക്കവേ കൊൽക്കത്തക്കെതിരായ മത്സരം തന്റെ ഏറ്റവും മികച്ച IPL ഇന്നിംഗ്സുകളിൽ ഒന്നാണെന്ന് ബട്ട്ലർ വ്യക്തമാക്കി. 12-ാം ഓവറിൽ 6 വിക്കറ്റ് നഷ്ടമായി തോൽവിയെ അഭിമുഖീകരിച്ച ഘട്ടത്തിൽ നിന്നാണ് രാജസ്ഥാൻ വീരോചിത തിരിച്ചുവരവ് നടത്തിയത്. ഈ സമയം വിൻ പ്രോബബിലിറ്റിയിൽ 99% പേരും KKR-നൊപ്പമായിരുന്നു. എന്നാൽ ഒരിക്കലും കീഴടങ്ങില്ലെന്ന് എക്സിൽ കുറിച്ച രാജസ്ഥാന്റെ അവിശ്വസനീയ തിരിച്ചുവരവാണ് പിന്നീട് കളിക്കളത്തിൽ കണ്ടത്. രണ്ട് ഇന്ത്യൻ താരങ്ങളെയാണ് ഇന്നിംഗ്സിൽ മാതൃകയാക്കിയത് എന്ന് മത്സരശേഷം ബട്ട്ലർ പറഞ്ഞു. താളം കണ്ടെത്താൻ തുടക്കത്തിൽ പ്രയാസപ്പെട്ടിരുന്നു. ഇതോടെ നിരാശനായി. എന്നാൽ ശരിയാകുമെന്ന ചിന്തയായിരുന്നു മനസ്സിൽ. ഈ വിശ്വാസമാണ് വിക്കറ്റുകൾ തുടരെ വീഴുമ്പോഴും മുന്നോട്ട് പോകാൻ പ്രേരണയായത്. IPL-ൽ പലപ്പോഴായി ഇത്തരം ഇന്നിംഗ്സുകൾ ഉണ്ടായിട്ടുണ്ട്. മഹേന്ദ്ര സിംഗ് ധോണിയും വിരാട് കോഹ്ലിയും അവസാനം വരെ പിടിച്ചു നിന്ന് മത്സരം ജയിപ്പിക്കുന്നത് പലപ്പോഴായി കണ്ടിട്ടുണ്ട്. ഞാനും അത് ചെയ്യാനാണ് ശ്രമിച്ചത് എന്നും ബട്ട്ലർ പറഞ്ഞു. സീസണിലെ രണ്ടാം സെഞ്ചുറിയോടെ IPL-ൽ ഏറ്റവും അധികം സെഞ്ചുറി കുടിച്ചവരുടെ പട്ടികയിൽ രണ്ടാമത്തെയാളെന്ന റെക്കോർഡും ബട്ട്ലറുടെ പേരിലായി. ഏഴാം സെഞ്ചുറിയോടെ 6 എണ്ണമുള്ള ക്രിസ് ഗെയിലിന്റെ റെക്കോർഡാണ് താരം മറികടന്നത്. മുന്നിലുള്ളത് 8 എണ്ണം സ്വന്തമായുള്ള വിരാട് കോഹ്ലി മാത്രം. 13-ാം ഓവറിൽ 121-6 എന്ന നിലയിൽ തകർന്ന രാജസ്ഥാനെ ബട്ട്ലർ റോമാൻ പവൽ ജോഡിയാണ് കരകയറ്റിയത്. 17-ാം ഓവറിൽ 13 പന്തിൽ 26 റൺസ് എടുത്ത പവലിനെ സുനിൽ നരേൻ മടക്കിയെങ്കിലും വാലറ്റത്തെ കൂട്ടുപിടിച്ച് RRന് ആവേശ് ജയമൊരുക്കി ബട്ട്ലർ. സീസണിൽ ടീമിന്റെ ആറാം ജയമാണിത്. ഡെത്ത് ഓവറുകളിൽ തകർത്തടിച്ച ബട്ട്ലർ IPL-ലെ ഏറ്റവും വില കൂടിയ താരങ്ങളിൽ ഒരാളായ മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞ 18-ാം ഓവറിൽ 18 റൺസാണ് അടിച്ചെടുത്തത്. ടോസ് നഷ്ടമായി ബാറ്റിംഗ് ഇറങ്ങിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തം തട്ടകത്തിൽ രാജസ്ഥാനെതിരെ 223 റൺസിന്റെ വമ്പൻ സ്കോറാണ് പടുത്തുയർത്തിയത്. വിൻഡീസ് താരം സുനിൽ നരേന്റെ സെഞ്ചുറി കരുത്തിലാണ് സ്വന്തം കാണികൾക്ക് മുന്നിൽ ആതിഥേയർ തകർപ്പൻ പ്രകടനം പുറത്തെടുത്തത്. 56 പന്തിൽ 13 ബൗണ്ടറിയും 6 സിക്സും സഹിതം 109 റൺസാണ് നരേൻ അടിച്ചെടുത്തത്. എന്നാൽ ബട്ട്ലറുടെ വൺ മാൻ ഷോയിൽ താരത്തിന്റെ പ്രകടനം പാഴായി.